ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 10 ശ്ലോകം 3. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ഭഗവത് സ്മരണ കൊണ്ട് ബ്രഹ്മാവിൻ്റെ വിഷമമൊക്കെ മാറി, മനസ്സ് പരിശുദ്ധായി. അപ്പോൾ നമുക്കിവിടെ ബ്രഹ്മാവിൽ നിന്നും പഠിക്കാനുള്ളതാണ്, എന്തു ചെയ്യുമ്പോഴും പൂർണ്ണമാണോ തൃപ്തി വേണോ ഭഗവത് സമർപ്പണമായിട്ടത് ചെയ്യാം. അങ്ങനെ പരിശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടി തുടരുന്നു. ആദ്യമായിട്ട് സൃഷ്ടിച്ചത് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെയാണ്. അത് മനസ്സുകൊണ്ടാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാർ എന്നിവരെ അറിയപ്പെടുന്നു. ഇവരെ നമ്മൾ സനകാദികൾ എന്നും കുമാരന്മാർ എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. ജനിച്ചപ്പോഴും എന്നും ഇവർക്ക് 5 വയസ്സാണ്. അതീവ ശക്തന്മാരാണ്. തപശക്തി ഏറ്റവും അധികമുള്ളവരാണ്. അത് കണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ജയവിജയന്മാർ ഭഗവാന്റെ പാർഷദന്മാരായിരുന്നു. വൈകുണ്ഠത്തിലേക്ക് ചെന്ന ഈ സനകാദികളെ 5 വയസ്സ് പോലും പ്രായം തോന്നാത്ത കുട്ടികൾ അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് ആരോടും ചോദിക്കാതെ വരണോ എന്ന് വിചാരിച്ച് സനൽകുമാരൻ തുടങ്ങിയിട്ടുള്ള 4 പേരെയും ഈ ജയവിജയന്മാർ തടയുകയും അവരുടെ തപശക്തി ശാപമായിട്ട് അവരുടെ മേൽ പതിക്കുകയും ജയവിജയന്മാർ ഭൂമിയിലേക്ക് ശാപഗ്രസ്തരായിട്ട് പതിക്കുകയും 3 ജന്മങ്ങൾ, ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, പിന്നെ രാവണൻ, കുംഭകർണൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ, അങ്ങനെ അനുഭവിക്കുകയും ഒക്കെ ചെയ്തു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവരുടെ സൃഷ്ടിയാണ് ആദ്യമായിട്ട് ബ്രഹ്മാവ് നടത്തിയത്. അതാണ് ഈ ശ്ലോകം. താവൽ സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന സ്ത്വത്പാദഭക്തിരസിക ജഗൃഹുർനവാണീം. ബ്രഹ്മാവ് വിചാരിച്ചു തൻ്റെ ആദ്യത്തെ 4 മക്കൾ തൻ്റെ സൃഷ്ടിയിൽ തന്നെ സഹായിക്കും, ആരുമില്ലല്ലോ സഹായിക്കാൻ എന്ന് വിചാരിച്ച് അവരോട് പറഞ്ഞു, നിങ്ങളും സൃഷ്ടികർമ്മം ചെയ്യുക. പക്ഷേ അവർ സമ്മതിച്ചില്ല. അവർ ഭഗവാന്റെ ഭക്തി അറിഞ്ഞുകൊണ്ട് ജനിച്ചിട്ടുള്ള മഹാത്മാക്കളാണ്. ഞങ്ങൾ തപസ്സിന് പോവാണ്, ഞങ്ങൾ സൃഷ്ടിക്ക് നിൽക്കുന്നില്ല, ഇതൊന്നും ഞങ്ങളെ ആകർഷിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബ്രഹ്മാവിൻ്റെ വാക്കുകളെ കേട്ടില്ല എന്നാണ്. നമുക്കോരോ പദത്തിൻ്റെ അർത്ഥം നോക്കാം. താവത് അപ്പോൾ, അനന്തരം, ദേഷ്യം നന്നല്ല എന്നൊക്കെ മനസ്സിലായി പശ്ചാത്തപിച്ചതിന് ശേഷം.
സസർജ സൃഷ്ടിച്ചു, മനസാ മനസ്സുകൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടിച്ചു. സനകം സനന്ദം സനൽകുമാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം. അവർ നാല് പേരെയാണ് സൃഷ്ടിച്ചത്. സനകനെ, സനന്ദനെ, സനാതനനെ, സനൽകുമാരനെ. തേ സൃഷ്ടികർമ്മണി തേന നിയുജ്യമാന തു, സൃഷ്ടി ചെയ്യൂ, അനന്തര തലമുറയെ സൃഷ്ടിക്കൂ എന്നൊക്കെ ബ്രഹ്മാവിനാൽ നിയുജ്യമാന നിയോഗിക്കപ്പെട്ടു. തു പക്ഷേ, ത്വത്പാദഭക്തിരസിക ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങയുടെ പാദത്തിന്റെ ആ മഹത്വം മാധുര്യം അറിഞ്ഞിട്ടുള്ള ഇവർ പിന്നെന്തിനെങ്കിലും മുതിരുമോ? അതിൽ കൂടുതൽ ഒന്നും ഈ ഭൗതിക ജീവിതം കൊണ്ട് കിട്ടാനില്ല എന്നറിഞ്ഞിട്ടുള്ള അവർ ഭക്തിയിൽ തന്നെ മുഴുകിയവരായിരുന്നു. ത്വത്പാദഭക്തിരസിക ജഗൃഹുർ ന വാണീം ന വാണീം ജഗൃഹുർ. ആ ബ്രഹ്മാവ് ഇങ്ങനെ പറയുന്നതല്ലാതെ ഇവരത് കേട്ടില്ല. ബ്രഹ്മാവിൻ്റെ വാക്കുകളെ ന ജഗൃഹുർ സ്വീകരിച്ചില്ല. താവത് ആ സമയത്ത് സസർജ സൃഷ്ടിച്ചു, മനസാ മനസ്സുകൊണ്ട് ബ്രഹ്മാവ് സനകം സനന്ദം ഭൂയ സനകനെയും സനന്ദനെയും പിന്നെ സനാതനമുനിയെയും ച സനത്കുമാരം സനത്കുമാരനെയും സൃഷ്ടിച്ചു. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ബ്രഹ്മാവ് അവരെ സൃഷ്ടികർമ്മത്തിലേക്ക് നിയോഗിച്ചു. എങ്കിലും ത്വത്പാദഭക്തിരസിക അവിടത്തെ പാദഭക്തി ആ ലഹരി നുകർന്നിട്ടുള്ള ആൾക്കാർക്ക് ലോകവും അതിലെ മായക്കാഴ്ചകളും സുഖങ്ങളും ഒന്നും ഒട്ടും സ്വീകാര്യമല്ല. അതുകൊണ്ട് ജഗൃഹുർ ന വാണിയും ബ്രഹ്മാവിൻ്റെ വാക്കുകളെ അവർ സ്വീകരിച്ചതേയില്ല. അവർ നിത്യബ്രഹ്മചാരികളായിട്ട് തപസ്സിന് പോവുകയാണ് ചെയ്തത്. അവരുടെ മാതാവും പിതാവും എല്ലാം ഭഗവാനാണ് എന്നായിരുന്നു അവരുടെ ചിന്ത. ഭഗവത് പാദലഹരിയെ അവർ മനസ്സിലാക്കിയതുപോലെ എനിക്കും അറിയാനുണ്ട് കേട്ടോ എന്ന് മേൽപ്പത്തൂരിവിടെ ഭഗവാനെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ടാവും. ശ്ലോകം ഒന്നും കൂടി നോക്കാം. താവൽ സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസിക ജഗൃഹുർനവാണി. അടുത്ത ശ്ലോകം കൂടി നോക്കാം. താൻ സൃഷ്ടിച്ച നാല് മക്കൾ തന്നെ സൃഷ്ടിയിൽ സഹായിക്കുമെന്ന് കരുതിയിട്ടുള്ള അവർ ജ്ഞാനികളായതുകൊണ്ട് ഭഗവാൻ ഹൃദയത്തിൽ നിറഞ്ഞിട്ടുള്ള അവരെ മറ്റൊന്നും ആകർഷിക്കില്ല എന്നതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ തപസ്സിന് പോയത് എന്നറിഞ്ഞാലും സ്വന്തം കുട്ടികളാണ് അവർ, നല്ല വഴിക്ക് ലോകത്തിന് മുഴുവൻ ഉപകാരത്തിന് പോവണ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ വഴിക്ക് വന്നില്ലല്ലോ എന്ന് സാധാരണക്കാരായ നമ്മളുടെ പോലെ ബ്രഹ്മാവിന് അതുകൊണ്ട് ദേഷ്യം വന്നു. ദേഷ്യത്തിനെ കോപത്തിനെയൊക്കെ സൃഷ്ടിച്ചത് ഈ ബ്രഹ്മാവ് തന്നെയല്ലേ. അത് ബ്രഹ്മാവിനെ തന്നെ പിടികൂടി. ആ കോപം പുറത്തേക്ക് വിടാനും ശരിയല്ല, കോപിക്കുന്നത് തനിക്ക് ചേർന്നതല്ല എന്നറിയുന്ന ബ്രഹ്മാവ് കോപത്തിനെ തടഞ്ഞു നിർത്തി. പക്ഷേ അത് ഭ്രൂമധ്യത്തിൽ കൂടി പുറത്തേക്ക് വന്നു, ഒരു ഭയങ്കരമായ അവതാരമായിട്ട് ശ്രീ ശിവൻ അല്ലെങ്കിൽ രുദ്രഭഗവാനായിട്ട് അങ്ങനെ ജനിക്കുകയാണ്. നാലാമത്തെ ശ്ലോകം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ അജനി മൃഡോ ഭവദേകദേശ നാമാനി മേ കുരു പദാനി ച ഹാ വിരിഞ്ചേദ്യാത്യൗ രുരോധ കില തേന സ രുദ്രനാമ. ജനിച്ച ഉടനെ രുദ്രൻ കരഞ്ഞു. എന്നിട്ട് എനിക്ക് പേര് പറഞ്ഞു തരൂ, എനിക്കിരിക്കാനുള്ള സ്ഥലം തരൂ, എനിക്ക് ഭാര്യമാരെ തരൂ, അങ്ങനെയല്ലാണ്ട് ഞാനെങ്ങനെയാണ് സൃഷ്ടി ചെയ്യുക എന്ന് ചോദിച്ചു. അങ്ങനെ ജനിച്ച ഉടനെ കരഞ്ഞതുകൊണ്ട് രുദ്രൻ എന്ന പേരും വന്നു. വാക്കുകളുടെ അർത്ഥം നോക്കാം. താവത് അപ്പോൾ, പ്രകോപം ഉദിതം വല്ലാത്ത കോപം വർദ്ധിച്ചു വന്നു ബ്രഹ്മാവിനെ. പ്രതിരുദ്ധത അസ്യ, പക്ഷേ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കോപത്തിനെ പ്രതിരുദ്ധത തടഞ്ഞു നിർത്തി. അപ്പോഴെന്തുണ്ടായി? ഭ്രൂമധ്യതോ അജനി, കോപം അങ്ങനെ സാന്ദ്രമായിട്ട് പുരികങ്ങളുടെ നടുവിൽ നാസാഗ്രത്തിൽ നിന്നും എന്തുണ്ടായി? അജനി. ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നും അങ്ങനെ മഹാദേവൻ, ഹരഹര മഹാദേവ, ഭഗവാൻ ശിവൻ ജനിച്ചു. രുദ്രൻ, ശിവൻ, ഭവൻ എന്നൊക്കെ പേരുണ്ട്. ഇവിടെ മൃഡൻ എന്നാണ് പറയുന്നത്. മൃഡൻ എന്ന അവതാരമാണ് അങ്ങനെ ഉണ്ടായത്. ഭവതേകദേശ, ബ്രഹ്മാവ് ജന്മമെടുത്തപ്പോഴും പറഞ്ഞു ഭഗവാനെ അവിടത്തെ അംശമായിട്ടാണല്ലോ ഈ ബ്രഹ്മാവ് ജനിച്ചത്. ഇവിടെയും അതേപോലെ ഭവതേകദേശ, ഭഗവാന്റെ അംശം തന്നെയായിട്ടാണ് ഈ മൃഡൻ അല്ലെങ്കിൽ രുദ്രൻ ജനിച്ചത്. ജനിച്ച ഉടനെ എന്ത് ചെയ്തു? നാമാനി മേ കുരു പദാനി ചഹ, കരയാൻ തുടങ്ങി. എനിക്ക് നാമങ്ങൾ പറഞ്ഞു തരണം, എനിക്ക് കുറേ പേരുകൾ വേണം. പദാനി ചഹ, ഞാനിരിക്കേണ്ട സ്ഥാനങ്ങളും വേണം. ഭാഗവതത്തിൽ എനിക്ക് പത്നിമാരെയും വേണം എന്ന് പറയുന്നുണ്ട്. വിരിഞ്ച, അല്ലയോ ബ്രഹ്മാവേ, പിതാവേ എന്നൊന്നുമല്ല വിളിക്കണേ, ബ്രഹ്മാവേ. ഇതി ആദൗരുരോധ, ആദ്യം തന്നെ നിലവിളിച്ച കുട്ടിയാണ് രുദ്രൻ. ഇങ്ങനെ ആദൗരുരോധ, ജനിച്ച ഉടനെ ആദ്യം തന്നെ രുരോധ കരഞ്ഞു, ഉറക്കെ കരഞ്ഞു. അങ്ങനെ രുദ്രൻ എന്ന പേരും ലഭിച്ചു. താവത് പ്രകോപമുദിതം, തനിക്ക് ഉദിച്ചുയർന്ന ആ കോപം, താൻ സൃഷ്ടിച്ച കുട്ടികൾ താൻ പറഞ്ഞത് കേൾക്കാതെ നല്ല കാര്യത്തിനാണെങ്കിലും പോയി എന്നതുകൊണ്ട് സാധാരണ ഒരു ഭൗതികന്റെ രാജസ സ്വഭാവത്തോടു കൂടിയ ബ്രഹ്മാവ് അപ്പോൾ ദേഷ്യപ്പെട്ടു. പ്രകോപമുദിതം, ഉയർന്നു വന്നിട്ടുള്ള ആ കോപത്തെ പ്രതിരുന്ധതോ തടഞ്ഞു നിർത്തി. അസ്യ ഭ്രൂമധ്യതോ, ആ ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്നും അജനി മൃഡോ, മൃഡൻ ജനിച്ചു. ഭവതേകദേശ, അതെനിക്ക് ഉറപ്പാണ്, ഭഗവാന്റെ അംശത്തോടു കൂടി തന്നെയാണ് രുദ്രൻ ജനിച്ചിട്ടുള്ളത്. നാമാനി മേ കുരു പദാനി ചഹ വിരിഞ്ച, അല്ലയോ വിരിഞ്ച, എനിക്ക് നാമങ്ങൾ തരൂ, പദങ്ങൾ സ്ഥാനങ്ങൾ തരൂ എന്ന് പറഞ്ഞു. ഇതി ആദൗരുരോധ കില, ഇങ്ങനെ ആദൗ ജനിച്ച ഉടനെ തന്നെ കരഞ്ഞുവല്ലോ. തേനസ രുദ്രനാമ, അതുകൊണ്ട് ആ മൃഡന് രുദ്രൻ എന്നും പേരുണ്ടായി. രുദ്രൻ എന്ന പേരിന് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ പറയും. സ്വയം കരഞ്ഞവൻ, രോദയതി മറ്റുള്ളവരെ കരയിക്കുന്നവൻ, അതായത് സംഹാരത്തിൻ്റെ ദേവതയാണ്, മരണത്തിൻ്റെ അധിപതിയാണ്, അത് കരയിക്കുന്ന ഒരു കാര്യമാണല്ലോ, അതുകൊണ്ട് രോദയതി ഇതി രുദ്ര എന്ന് പറയും. രു ദ്രാവയതി എന്നും പറയും. രു എന്ന് പറഞ്ഞാൽ ദുഃഖം, തൻ്റെ ഭക്തന്മാരുടെ ദുഃഖത്തെ, വിഷമങ്ങളെ ദ്രാവയതി, ഇല്ലാതാക്കുന്നു. നമുക്കൊക്കെ ദുഃഖമില്ലാതാക്കാൻ നമശിവായ എന്നുള്ള ആ നാമം സഹായിക്കും. അപ്പോൾ എല്ലാം ഭഗവാന്റെ അംശമാണ്. നാരായണ എന്ന് ജപിച്ചാൽ എല്ലാവരും തൃപ്തിപ്പെടുകയും ചെയ്യും എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കണം. അപ്പം ബ്രഹ്മാവ് ആദ്യമുണ്ടായി, രുദ്രനുണ്ടായി, സനൽകുമാരന്മാരും ഉണ്ടായി. ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ അജനിമൃഢോ ഭവദേകദേശ നാമാനി മേ കുരു.